നിലവിലെ ഭരണസമിതികളുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും MCF കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. MCF പ്രവർത്തന നടപടികൾ അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന ശുചിത്വ മിഷൻ യോഗത്തിലാണ് നിർദ്ദേശം.
നിലവിലെ ഭരണസമിതികളുടെ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും MCF കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്ന് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിർദ്ദേശിച്ചു. MCF പ്രവർത്തന നടപടികൾ അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന ശുചിത്വ മിഷൻ യോഗത്തിലാണ് നിർദ്ദേശം. MCF നിലവിൽ സ്ഥാപിച്ചിട്ടില്ലാത്ത തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കണം. പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടും പ്രവർത്തനം തുടങ്ങാത്ത പഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും പ്രശ്നങ്ങളും യോഗം ചർച്ച ചെയ്തു. MCF പ്രവർത്തനം കാര്യക്ഷമമാക്കാനും ആവശ്യമായ സ്ഥലങ്ങളിൽ പോലീസ് സുരക്ഷയൊരുക്കി നിർമ്മാണം പൂർത്തിയാക്കാനും നിർമ്മാണം പൂർത്തിയായ MCFകൾ ഉടൻ തുറന്നു പ്രവർത്തിക്കാനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. പഞ്ചായത്തുകളിൽ 1000-ഉം നഗരസഭകളിൽ 3000-ഉം ചതുരശ്ര അടിയിലാണ് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പാഴ്വസ്തുക്കൾ താൽക്കാലികമായി സൂക്ഷിക്കുന്നതിനുള്ള MCFകൾ സ്ഥാപിക്കേണ്ടത്. ന്യൂസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.